ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും സിനു ആണ്. ഇന്ന് നമ്മൾ എവിടേക്കാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കൊടുവള്ളിയിലാണ് ഉള്ളത്.
റോയാൾ
കൊടുവള്ളിയിൽ റൊയാഡ്, അതായത് ഇവിടെ ഒരു ഐസ് ബേ ഉണ്ട്. പിന്നെ ഇവിടേക്ക് കുറച്ച് നെഗറ്റ്സും വാങ്ങാൻ വേണ്ടി ചെറിയൊരു കൊച്ചു പർച്ചേസിങ് പർച്ചേസിങ് എന്ന് പറയാൻ പറ്റൂല.
ഇവിടുന്ന് കഴിക്കട്ടോ.
നമ്മൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ, ടി ടി ഫാമിലിയുടെ കല്യാണം, അവരുടെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് സാധനം പാടെ പർച്ചേസ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനം പർച്ചേസ് ചെയ്യണം. ഇപ്പോൾ നല്ല അടിപൊളി ലൊക്കേഷൻ കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നിന്നാണ്. കാരണം അവിടെ ഒരു ഷൂട്ടിങ് നടക്കുന്നുണ്ട്, എന്തോ ഒരു പ്രോഗ്രാമിൻ്റെ ഷൂട്ട് നടക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് ആളുകൾ ഇങ്ങനെ വൈകുന്നേരത്ത് വന്നിരിക്കുന്ന സ്ഥലം പോകുന്നുണ്ട് അല്ലേ. നല്ല അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം നമുക്ക് ഐസ് ബേയിലൊന്ന് കയറാം. ഐസ് വേണം നമുക്ക് വേണ്ടേ? പിന്നെന്താ വേണ്ടേ? നഗറ്റ്സ്.
കഴിച്ചു അതില് ആ വാ- വാങ്ങി പോലല്ലക്ക, നമ്മൾ ഇവിടുന്ന് കഴിക്കലാ.
നഗറ്റ്സ് ഇതിലാണോ അതിലാണോ? ഇതിൽ നഗറ്റ്സ് ഉണ്ട്. ഏ കഴിക്കല എനിക്ക് കഴിക്കാൻ വേണ്ടേ?
ആ വാ- വാങ്ങാ വേറെ വാങ്ങ വെച്ച് ഞങ്ങളിവിടെ
ആ എന്നാ എന്നാ പോയി വാങ്ങി വാ പോയിട്ട്. എന്നാ കുറച്ച് നഗറ്റ്സ് തിന്നാൻ കൊടുക്കട്ടെ കേട്ടോ.
വരും.
ഏതാ നഗറ്റ്സ്? ഏത് സാധനം എന്താ? ഇതാണ് ഇതാണ് എനിക്ക് വേണ്ടി. എടാ ഈ നഗറ്റ്സ് കേട്ടോ.
ചിക്കൻ നഗറ്റ്സ്
മനുഷ്യന്മാർ തിന്നണൊന്നും തിന്നൂല്ല. ഇതാണ് ഐസ് ബേ. ഇവിടെ എന്താ ഉണ്ടാവല്?
ഇവിടെ ഐസ് ഐസ്
ഏ ഐസോ? പിന്നെ ഐസ് ബേല് പിന്നെ ചോറ് കൊടുന്നൂലേ?
ആ ഓല് ചോറുന്നാൻ പോയേക്കാ.
ഏ എന്ത്
ആ ഓല് ചോറുന്നാൻ പോയേക്കാ തോന്നുന്നുണ്ട്.
വൈകുന്നേരങ്ങളിലൊക്കെ ജസ്റ്റ് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഐസൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കാട്ടോ. എന്തായാലും ഏ
നല്ല ടേസ്റ്റാ ഇവിടുത്തെ ഐസ്, നല്ല രസാ.
ഈ ഐസ് ബേ അറി ഐസ് ബേ അറിയുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യണേ അല്ലേ. നമുക്കങ്ങനെ മധുരടാത്ത ഷുഗർ ഇല്ലാത്ത ജ്യൂസ് ഉണ്ട്. ഇതിനാണോ ഈ നഗറ്റ്സ് നഗറ്റ്സ് എന്ന് പറയാ? ഞാൻ വിചാരിച്ചിട്ടുണ്ട് പിസ്ത. ഏ അവൻ്റെ ഉപ്പച്ചി കൊടുന്നിരുന്നു അത്രേ.
ഇതേ തോന്നീനി.
ആ
അപ്പൊ അതിന്റെ ഒരു ഇത് എനിക്ക് വേറൊന്നും എനിക്ക് പറ്റണില്ല.
ആ
ചിക്കന്റെ വീക്കം പൊരിച്ചും കറിയൊന്നും, പക്ഷെ ഇത് പറ്റീന്
എൻ്റെ ഉപ്പച്ചി കൊടുന്നിട്ട് അനക്ക് ഇതൊന്നും പറ്റിയിരുന്നില്ല.
പറ്റീണ്. അപ്പോഴാ എനിക്ക് മനസ്സിലായ ഇതാണ് എനിക്ക് പറ്റുന്നത്.
എന്നിട്ട് ആ അപ്പോൾ ഇതാണ് പറ്റണതെന്നനുസരിച്ചിട്ട് ഇതൊക്കെ ഇതാ അത്ര നഗറ്റ്സ്.
അതായത് ചിക്കൻ പൊരിച്ചതും ചിക്കൻ കറിയൊന്നും പറ്റണില്ല. ഇതല്ല ടേസ്റ്റാ,
ഏ എന്നാ കഴിച്ചോ. എന്നാലും കല്യാണത്തിന് ഫുഡൊന്നും കഴിച്ചില്ല, അപ്പോൾ പിന്നെ നഗറ്റ്സെങ്കിലും ഇരുന്ന് തിന്നോട്ടെ അല്ലേ.
നിങ്ങൾക്ക് പറ്റൂല. ഞാൻ പൈന കാര്യമായിട്ട് പോന്ന്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കുറച്ച് അപ്പുറത്തൊരു ബയോ പാർക്ക് ഉണ്ട്. ജസ്റ്റ് അവിടെയും പാടെ ഇങ്ങനെ കയറിയിട്ട് നമ്മളിങ്ങനെ യാത്ര തിരിക്കില്ലേ. എന്തീ കാട്ടണേ?
ഇത് വലിച്ചു
ഇത് പിടിക്ക്.
കാക്കല്ല.
ഇതാ കയറി.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് വേണോ?
ഈ ഒറ്റക്ക് നിന്നായിട്ടോ, ഈ തിന്നാ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളങ്ങനെ ചെറിയ തോതിൽ നഗറ്റ്സൊക്കെ കഴിച്ച് ഞങ്ങളൊരു ബയോ പാർക്കിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
ഇവിടെ
കാരണം ഈ ഉച്ച സമയമാവുകൊണ്ട് എന്താ വെച്ചാൽ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഇരിക്കാനുള്ള കുറേ സെറ്റപ്പുകൾ ഉപയോഗിക്കുന്നത്. അതേമാതിരി നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. എന്ത് അതിനെന്താ പറയുക, പുൽമേടോ?
പുൽമേട്.
പുൽമേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു കിടക്കണ സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ ഏർമാടെന്നൊക്കെ പറഞ്ഞ മാതിരി സാധാ ഒരു വൈകുന്നേരത്തെ ഒരു വൈബൊക്കെ അടിച്ചിരിക്കാനും നല്ല ഫോട്ടോ ഫ്രെയിം എടുക്കാൻ പറ്റിയൊരു സ്ഥലം. ഓക്കെ, ഇനി ഇവിടെ എന്തൊക്കെയോ കിളികളും മൃഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു സിനു. അപ്പോൾ അതൊന്ന് കാണാൻ സിനു സിനുവിൻ്റെ ഫാമിലി ഇങ്ങോട്ട് വരാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ വന്നപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ ഗൈസ്. ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ?
കരിമ്പ്.
കരിമ്പ് നിൽക്കണൊക്കെ. അതൊരു കഷ്ണം കടിച്ചാലോ? ഏ
ചെറിയ
ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മൃഗമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പോത്തിനെയൊക്കെ നമ്മളോടെയും കെട്ടിയിട്ടിരിക്കണേ.
ഈ മൃഗല്ല, അവിടെ ഉണ്ട്.
പിന്നെ ഏത് മൃഗ അവിടെ മൃഗം മൃഗം ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണാണ്ട് ഗൈസ് രണ്ട് പോത്തിനെ കെട്ടിയിട്ടിരിക്കണേ.
അതൊക്കെ ഇട
പിന്നെ നല്ല സപ്പോർട്ടാ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ആ ഇതിനെ വേറെ എന്തോ പറയില്ലേ, ചിക്കു.
സപ്പോർട്ടാണ്. ചിക്കു.
ഓക്കെ, കണ്ടോ ബയോ പാർക്ക് ഇതാ യമും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിബിളിൻ്റെ അടുത്ത് വലിയ ആൾക്ക് ടിക്കറ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് ഉണ്ട്, അൻപത് രൂപ ടിക്കറ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ഉണ്ട് പറഞ്ഞു.
ഓക്കെ, ഇപ്പോൾ യമുനെ കാണാൻ അൻപത് രൂപ കൊടുക്കണോ? ഏ എന്തായാലും നമ്മൾ വന്നതല്ല, അപ്പോൾ വന്ന സ്ഥിതിക്ക് നമുക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റും.
ഏതായാലും കുറച്ച് കഴിഞ്ഞേ.
ഒരുപാട് റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ.
ഇതാ
നല്ല എനിക്ക് തോന്നുന്നുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ഫോട്ടോ എടുക്കാം. പിന്നെ ഇത് ഇതാ തിന്നാൻ പറ്റുന്ന കായാണല്ലോ, കടയിലൊക്കെ വാങ്ങാൻ കിട്ടും.
ഞങ്ങള് ഒന്ന് പറയണ്ടട്ടോ, ഞങ്ങളെ കുടിച്ചു പോയി.
എന്തേ ഈ അമ്പത് ഉറുപ്പ്യ ടിക്കറ്റും കൊടുത്ത് ചാണകം കാണിച്ചു കൊടുക്കുന്ന വന്നിഞ്ഞേ. ഗൈസ്, നമ്മൾ മിനിഞ്ഞാന്ന് മിനിയൂട്ടി പോയപ്പോൾ ഒരുപാട് ആളുകൾ പാമ്പിനെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. കറക്റ്റ് അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഓക്കെ, ഇപ്പം എന്തായാലും നമ്മൾ പശുവിനെ കണ്ടു. അതേമാതിരി ഇതാണ് സിനു.
ആ
സിനു, ഇതിൻ്റെ പേരെന്താ?
ഇതേ ഫാബി കൈകച്ച ഷൂ ആട്ടോ.
ഏ
ഞാൻ വണ്ടിയിൽ അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങുള്ളൂ ഫാബി അറിയണം.
അതായത് ഇത് കഴുത, ഇത് കഴുത, ഇതും കഴുത, ഇത് കുതിര.
ഏതാ കൈതാ
പിന്നെ ഈ പ ഈ ഇതൊക്കെ കാണുകയാണെങ്കിൽ ഞാൻ ഉണ്ണിക്കുട്ടേട്ടൻ്റെ തൊഴുത്ത് പോയാൽ മതിയായിരുന്നു. ഇതിന് അമ്പത് അമ്പത് നൂറ് റുപ്യ ടിക്കറ്റ് കൊടുത്തില്ല സിനുജ്.
ഇത് വേറെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
ഗൈസ്, കുറേ പണ്ടത്തെ കോളാമ്പി കാര്യങ്ങളും ഇതേമാതിരത്തെ ഒരു മുട്ടയാണ് നമ്മുടെ വീട്ടിലുള്ള മുട്ട. അതായത് ഒട്ട ഒട്ടപ്പക്ഷിയുടെ മുട്ട.
യമോ
ഇത് യമുവിൻ്റെ മുട്ട എന്തിൻ്റെതല്ല, ഇത് എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് എനിക്കറിയാം, അറിയാത്ത കാര്യം നമ്മൾ പറയരുതല്ലോ.
ഇത് കിണ്ടി
കിണ്ടി, കോളാമ്പി, പിന്നെ ചിമ്മിനി വിളക്ക്,
കോളമ്പി ഭരണി കഴിഞ്ഞു. ആ
കോ മുട്ട, ഭരണി, ഇസ്തിരിപ്പെട്ടി.
തിരുപ്പെട്ടി അതാ
ഇതിന് ഈ ഈ പാട്ട് പറഞ്ഞതിന് എന്താ പറയുക?
എന്താ ഇനി മറന്നുപോയി.
അതൊക്കെ എനിക്ക് വലിയ പിടുത്തം കിട്ടണില്ല. പിന്നെ നൊഗുണ്ട്, പിന്നെ പണ്ടത്തെ റേഡിയോ ഉണ്ട്, പിന്നെ കരണ്ടി ഉണ്ട്, പിന്നെ ഉമി അടിക്കണുണ്ട്, ഉറിയുണ്ട്. പിന്നെ ഇതിനൊക്കെ എന്തോ പേര് പറയും, ഒക്കെ വായന തുമ്പത്തുണ്ട്, പക്ഷെ കിട്ടണില്ല. ഗൈസ്, ഒരു അടിപൊളി കോഴിയുണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് ഉള്ളത് അല്ലേ. നല്ല രസമുണ്ട് ഇതിൻ്റെ കൂടെ നടക്കാൻ കേട്ടോ. ഓക്കെ, നമ്മളിതിലും വലുത് കണ്ടുകൊണ്ട് ഇത് നമുക്കൊന്നും അതിൽ തോന്നണില്ല. കാരണം
ഞങ്ങൾ ഫസ്റ്റ് വന്നപ്പോ നോക്കി ആ
മിനി ഊട്ടിയിലൊക്കെ ഇതിലും അടിപൊളിയായിട്ട് സാധനങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഒട്ടകപക്ഷി അല്ല യമുനെ കാണാം.
കേടായി
ഇത് ചിലപ്പോൾ കൊത്താൻ സാധ്യത കൂടുതലാണ്. ഇപ്പം ടർക്കിനൊക്കെ പുറത്തു കൂടെ ഇറക്കി വിട്ടിക്കണ്.
ആ എന്നെ മണ്ടിപ്പിച്ചല്ലോ കുട്ടിയേ, ഞാൻ പോവുക.
എന്ത് മണ്ടിപ്പിക്കല്ലേ എന്ന് പിന്നെ എന്ത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോന്നേ.
അത് വരുന്ന നോക്കാം.
യമു
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
മഴ ചാരുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാനം കിളിയുടെ തൂവൽ പോൽ ഇതൾ നാമ്പു പോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ. മഴ ചാരുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാനം കിളിയുടെ തൂവൽ പോൽ ഇതൾ നാമ്പു പോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ. അങ്ങനെ ഗൈസ് ചെറുമഴ. ഞങ്ങൾ കറക്റ്റ് ടൈമിന് അവിടുന്ന് ഇറങ്ങിയില്ലേ. വല്ലാതെ ഒന്നും അവിടെ കാണാൻ നിന്നില്ല. എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ അതിന് മാത്രമുള്ള ഒന്നുമില്ല. പക്ഷെ കാണാത്തവർക്കൊക്കെ ഒരു പുതുമയാവാം. എന്തായാലും കുഴപ്പമില്ല.
ആൾക്കാർ വരുന്നുണ്ടോ?
വൈകുന്ന ആൾക്കാർ ഞങ്ങൾ വരുന്ന ടൈമിൽ നല്ല വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ മഴയത്ത് ഒരു കുടുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ആ കറക്റ്റ് ടൈമിന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. ചെറിയ മഴയത്ത് ഇത് പഞ്ചായത്തിനെങ്കിലും മഴ ഇവിടെ മഴയില്ലല്ലോ.
ഇത് നടക്കാനാവില്ല.
ഉം അവൾക്ക് നടക്കാനും വെജാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാ. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ കുറച്ച് ഒരു ബേക്കറി സാധനം പാടെ വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഞാൻ സിനുവിനെ അവിടെ ഇറക്കി ഞാൻ നാട്ടിലോട്ട് തിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനി പതിനഞ്ചാം തീയതിയാണ് ഞാൻ വരുന്നത്. അന്ന് ചിലപ്പോൾ ഡോക്ടർ എന്താണോ പറയുന്നതിനനുസരിച്ച് സിനു നമ്മളെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും അതിന് വെയിറ്റ് ചെയ്യാം അല്ലേ. എന്തായാലും കുറച്ച് ഒരു ചെറിയൊരു ഔട്ടിംഗ് ഒക്കെ പോയി ഞങ്ങൾ നഗറ്റ്സ് ഒക്കെ കഴിച്ച് ചെറിയൊരു മഴയും കൊണ്ട് ഇങ്ങനെ പോരാണ് കേട്ടോ.